എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്ത് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിനുള്ള ഏറ്റവും വലിയ രേഖയാണ് പാൻ കാർഡ്. പാൻ കാർഡ് ഉള്ളവരാണ് ഇന്ന് ഭൂരിഭാഗം ആളുകളും. പാൻ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും നഷ്ടമായേക്കാം. ഇതുൾപ്പെടെ പാൻ കാർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വഞ്ചനാപരമായിട്ടുള്ള മെയിലുകൾക്കും ഔദ്യോഗിക പോർട്ടലായി ആൾമാറാട്ടം നടത്തുന്ന വ്യാജ വെബ്സൈറ്റുകൾക്കുമെതിരെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആദായ നികുതി വകുപ്പിന്റെ മുന്നറിയിപ്പ്. നികുതി റീഫണ്ട് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അവകാശപ്പെട്ട് വ്യാജ ഇമെയിലുകളിലൂടെയും ഈ പാൻ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങളെയും കുറിച്ച് ജാഗ്രത പാലിക്കാൻ വകുപ്പ് നികുതിദായകരോട് അഭ്യർത്ഥിച്ചു. സമൂഹ മാധ്യമമായ എക്സിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പിൻ നമ്പറുകൾ, പാസ്വേഡുകൾ, ബാങ്ക് വിവരങ്ങൾ എന്നിവ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ ഇമെയിൽ വഴി ഒരിക്കലും പൊതുജനങ്ങളിൽ നിന്നും തങ്ങൾ ആവശ്യപ്പെടില്ല എന്നും വകുപ്പ് വ്യക്തമാക്കി. ഇത്തരം സെൻസിറ്റീവ് സാമ്പത്തിക വിവരങ്ങൾ മോഷ്ടിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വിശാലമായ ഫിഷിംഗ് ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ തട്ടിപ്പുകൾ. വിശ്വസനീയമായിട്ടുള്ള സ്ഥാപനമായി വേഷം മാറി ഉപയോക്താക്കളെ രഹസ്യ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കബളിപ്പിക്കുന്നതിനെയാണ് ഫിഷിംഗ് എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇത്തരം ഇമെയിലുകൾ പലപ്പോഴും നിയമാനുസൃതമാണ് എന്ന് തോന്നിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളിലേക്ക് സ്വീകർത്താക്കളെ നയിക്കുകയും വ്യക്തിഗത ഡാറ്റ നൽകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ പാൻ കാർഡ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് പോലുള്ള വരികൾ സമീപകാല വ്യാജ ഇമെയിലുകളിൽ കാണപ്പെടുന്നു. ഔദ്യോഗികമാണ് എന്ന് തോന്നുന്ന ലോഗോയോടൊപ്പമുള്ള ഇത്തരത്തിലുള്ള മെസ്സേജുകൾക്കൊപ്പമുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ വ്യാജ വെബ്സൈറ്റുകളിൽ എത്തിച്ചേരുമെന്നും കബളിപ്പിക്കപ്പെടുമെന്നും ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇത്തരം സംശയാസ്പദമായിട്ടുള്ള ഇമെയിലുകൾ തുറക്കരുത് എന്നും അവക്ക് മറുപടി അയക്കരുത് എന്നും അവയിൽ ദുരുദ്ദേശത്തോടെയുള്ള കോഡുകൾ അടങ്ങിയിരിക്കുന്നു എന്നും അത് കമ്പ്യൂട്ടറുകൾ അടക്കമുള്ള ഉപകരണങ്ങളെ ബാധിക്കുമെന്നും ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള anti virus, anti spyware, firewall software എന്നിവ ഉപയോഗിച്ച് നികുതിദായകർ തങ്ങളുടെ എല്ലാ ഉപകരണങ്ങളും സുരക്ഷിതമാക്കണം എന്നും ഇതിൽ പറയുന്നു. സംശയാസ്പദമായിട്ടുള്ള ഇമെയിലുകളോ വ്യാജ വെബ്സൈറ്റുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ web manager at income tax dot G O V dot I N എന്ന മെയിലിലേക്ക് ഫോർവേഡ് ചെയ്യണം എന്നും പൊതുജനങ്ങളോട് ആദായ നികുതി വകുപ്പ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഒട്ടുമിക്ക ആളുകൾക്കും ഇന്ന് പാൻ കാർഡുണ്ട്.
പാൻ കാർഡിൽ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ആളുകൾക്കും പാൻ കാർഡിൽ യഥാക്രമം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ ആയിരം രൂപ നഷ്ടമായതാണ്. പാൻ കാർഡുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആരും ഒഴിവാക്കരുത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്ത്യയിൽ ഏതൊരു പൗരന്റെയും സാമ്പത്തിക രേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാൻ കാർഡ് അഥവാ പെർമനന്റ് അക്കൗണ്ട് നമ്പർ. ആദായ നികുതി വകുപ്പാണ് പാൻ കാർഡ് നൽകുന്നത്. ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനും നികുതി അടക്കുന്നതിനും തുടങ്ങി ഭൂരിഭാഗം സാമ്പത്തിക കാര്യങ്ങൾക്കും പാൻ കാർഡ് ആവശ്യമാണ്. നികുതി ദായകരുടെ വിവരങ്ങൾ ശേഖരിച്ചു വെക്കുന്നതിനാണ് ആദായ നികുതി വകുപ്പ് പാൻ കാർഡ് അവതരിപ്പിച്ചത്. രാജ്യത്തെ ഓരോ നികുതിദായകനും നൽകുന്ന ഈ നമ്പർ ഓരോരുത്തർക്കും വ്യക്തിപരമാണ്. അതായത് ഒരു സീരിയൽ നമ്പറിൽ ഒരു കാർഡ് മാത്രമേ രാജ്യത്ത് ഉണ്ടാകൂ എന്നർത്ഥം. പാൻ കാർഡ് നൽകുന്നതിലൂടെ ഓരോ നികുതിദായകന്റെയും സാമ്പത്തിക ഇടപാടുകൾ ക്രോഡീകരിച്ച് അവലോകനം ചെയ്യാൻ ആദായ നികുതി വകുപ്പിന് എളുപ്പത്തിൽ കഴിയും. ഓരോ വ്യക്തിയുടെയും അല്ലെങ്കിൽ കമ്പനികളുടെയും പേരിലുള്ള പാൻ കാർഡ് നമ്പറായിരിക്കും അവരുടെ സാമ്പത്തിക ഇടപാടുകൾ രേഖപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ നികുതി സംബന്ധമായ എല്ലാ വിവരങ്ങളും ആദായ നികുതി വകുപ്പിന് എളുപ്പത്തിൽ പരിശോധിക്കാനും നികുതി വെട്ടിപ്പുകൾ തടയാനും സാധിക്കും. ഇത് തന്നെയാണ് പാൻ കാർഡ് അവതരിപ്പിച്ചതിന് പിന്നിലെ പ്രധാന ലക്ഷ്യവും. അനധികൃതമായി പണമിടപാടുകൾ, കള്ളപ്പണ ഇടപാട് തടയുക എന്ന ലക്ഷ്യവും പാൻ കാർഡിന് പിന്നിലുണ്ട്. എന്നാൽ പാൻ കാർഡ് ഏതൊക്കെ കാര്യങ്ങൾക്ക് നിർബന്ധമാണ് എന്ന് പല ആളുകൾക്കും അറിയില്ല. രാജ്യത്ത് നിലവിൽ പാൻ കാർഡ് എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്? നിർബന്ധമായും പാൻ കാർഡ് വേണമെന്ന് ആവശ്യപ്പെടുന്നത് എന്തൊക്കെ കാര്യങ്ങൾക്കാണ്? അതിൽ പ്രധാനപ്പെട്ടത് അൻപതിനായിരം രൂപക്ക് മുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ ബാങ്കിൽ പാൻ കാർഡ് വിവരങ്ങൾ നൽകണം. അൻപതിനായിരം രൂപക്ക് മുകളിലുള്ള ഡ്രാഫ്റ്റ് നിക്ഷേപിക്കുമ്പോഴും പാൻ കാർഡ് നിർബന്ധമാണ്. ക്രെഡിറ്റ് കാർഡിനോ Mutual Fund പോലുള്ള നിക്ഷേപ പദ്ധതികൾക്കോ അപേക്ഷിക്കുന്ന സമയത്തും പാൻ കാർഡ് ആവശ്യമാണ്. ഒരു ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ആസ്തികളുടെ ഇടപാടുകൾ നടത്തുമ്പോഴും പാൻ കാർഡ് നിർബന്ധമാണ്. അഞ്ചു ലക്ഷത്തിൽ കൂടുതൽ മൂല്യമുള്ള സ്ഥലം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിലും പാൻ കാർഡ് നിർബന്ധമാണ്. മോട്ടോർ വാഹനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴും പാൻ കാർഡ് വിവരങ്ങൾ നൽകണം. കയറ്റുമതി അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുമ്പോഴും പാൻ കാർഡ് നിർബന്ധമാണ്. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള വിദേശ യാത്രകൾ നടത്തുന്നതിനും പാൻ കാർഡ് വേണം. ഇപ്പോൾ ഒരു പവൻ സ്വർണം വേണമെങ്കിൽ പോലും പാൻ കാർഡ് നിർബന്ധമാകുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവിലയും എത്തിയിട്ടുണ്ട്.
രാജ്യത്ത് എത്ര തരം പാൻ കാർഡുകളുണ്ട്? രാജ്യത്ത് ഒരു പൗരന് ഒരു പാൻ കാർഡ് മാത്രമേ ഉണ്ടാകൂ എന്ന് നേരത്തെ പറഞ്ഞു. എന്നാൽ രാജ്യത്ത് ഒരു തരത്തിലുള്ള പാൻ കാർഡ് മാത്രമല്ല ഉള്ളത്, വിവിധ തരത്തിൽ പാൻ കാർഡുകളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഓരോ വ്യക്തികൾക്കും നൽകുന്ന സാധാരണ പാൻ കാർഡാണ്. രണ്ടാമത്തേത് രാജ്യത്തുള്ള കമ്പനികൾക്ക് പ്രത്യേകം പാൻ കാർഡുകളുണ്ട്. മൂന്നാമത്തേത് വിദേശ പൗരന്മാർക്കും പാൻ കാർഡ് നൽകുന്നുണ്ട്, വിദേശ കമ്പനികൾക്കും പാൻ കാർഡ് നൽകുന്നുണ്ട്. ഈ നാല് തരത്തിലുള്ള പാൻ കാർഡുകൾ ഇന്ത്യയിൽ ഉണ്ട്. ഇതിൽ വ്യക്തികൾക്കുള്ള പാൻ കാർഡുകളിൽ വ്യക്തിയുടെ ഫോട്ടോ, പേര്, പിതാവിന്റെ പേര്, ജനനതീയതി, ഒപ്പ്, ക്യു ആർ കോഡ്, പാൻ നൽകിയ തീയതി, പാൻ നമ്പർ എന്നിവ ഉണ്ടായിരിക്കും. എന്നാൽ കമ്പനികളുടെ പാൻ കാർഡിൽ ഒരു വ്യക്തിയുടെ ഫോട്ടോയോ ഒപ്പോ ഉണ്ടായിരിക്കില്ല. അടുത്ത പ്രധാനപ്പെട്ട സംശയം പാൻ കാർഡ് എപ്പോഴെങ്കിലും കാലഹരണപ്പെടുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇത് പുതുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ പാൻ കാർഡ് ഉണ്ട് എങ്കിൽ അത് ആജീവനാന്തമാണ് നൽകപ്പെടുന്നത്, അത് പുതുക്കേണ്ട ആവശ്യം ഇല്ല. ഒരു പാൻ കാർഡ് റദ്ദാക്കുക ആ പാൻ കാർഡ് ഉടമയുടെ മരണത്തോടു കൂടിയാണ്. അതായത് ഒരിക്കൽ ഇഷ്യൂ ചെയ്താൽ ആ ആൾക്ക് പിന്നീട് ആജീവനാന്തം ആ പാൻ കാർഡ് മാത്രം മതി. അതിനാൽ തന്നെ പാൻ കാർഡുകൾ കാലഹരണപ്പെടുന്നതിനെ കുറിച്ചുള്ള സന്ദേശങ്ങൾ തേടി വരികയാണ് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള തട്ടിപ്പുകൾ രാജ്യത്ത് നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോളുകളിലൂടെയോ സന്ദേശങ്ങളിലൂടെയോ പാൻ കാർഡ് പുതുക്കുന്നതിന് ആവശ്യപ്പെട്ടേക്കാം. അതിനായി പാൻ കാർഡ് വിവരങ്ങൾ കൈമാറുന്നു. ഇതിനായി അവർ നൽകുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പാൻ വിവരങ്ങൾ ചോർത്തുകയോ ചെയ്യും. ഒരു പാൻ കാർഡിന്റെ ഉടമയുടെ വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള പത്തക്ക ആൽഫ ന്യൂമറിക് നമ്പർ പാൻ കാർഡിലുണ്ട്. ഒപ്പം കാർഡ് ഉടമയുടെ ഒപ്പ്, ഫോട്ടോ, വിലാസം എന്നിവയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ തട്ടിപ്പുകാർക്ക് കാർഡ് ഉപയോഗിച്ച് തട്ടിപ്പുകൾ നടത്താൻ സാധിക്കുന്നതാണ്. ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒൻപത് എ പ്രകാരം ഒരാൾക്ക് ഒരു പാൻ കാർഡ് മാത്രമേ കൈവശം വെക്കാൻ അനുവാദമുള്ളൂ. നിങ്ങളുടെ പേരിൽ ഒരു പാൻ കാർഡ് നിലവിൽ ഉണ്ട് എങ്കിൽ വീണ്ടും പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കാനുള്ള അർഹതയില്ല. അങ്ങനെ ചെയ്യുന്നത് സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒൻപത് ഏഴയുടെ നിയമ ലംഘനമാണ്. ആരെങ്കിലും അറിയാതെ രണ്ട് പാൻ കാർഡുകൾ എടുത്തിട്ടുണ്ട് എങ്കിൽ അതിൽ ഒന്ന് സറണ്ടർ ചെയ്യേണ്ടതാണ്. പാൻ കാർഡ് അല്ലാതെയും പല സമയത്തും സറണ്ടർ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ പാൻ കാർഡിലെ തെറ്റായ വിവരങ്ങൾ അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പ് അംഗീകരിച്ച മറ്റ് കാര്യങ്ങളാലും പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ടി വരും. ഇരട്ട പാൻ കാർഡ് ഉണ്ട് എങ്കിൽ എങ്ങനെ സറണ്ടർ ചെയ്യും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റായ എൻ എസ് ഡി എൽ പോർട്ടലിൽ പോയി പാൻ കാർഡിനായി ഓൺലൈനായി അപേക്ഷിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി വരുന്ന ഓപ്ഷനിൽ ആപ്ലിക്കേഷൻ തരം തിരഞ്ഞെടുക്കുക. പിന്നീട് നിലവിലുള്ള പാൻ കാർഡിലെ ഡാറ്റയിലെ തിരുത്തൽ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് പാൻ റദ്ദാക്കൽ ഫോം സ്ക്രീനിൽ ദൃശ്യമാകും.
ആവശ്യമായ വിശദാംശങ്ങൾ പൂരിപ്പിച്ച് നിങ്ങൾ സറണ്ടർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാൻ കാർഡ് വിവരങ്ങളും സൂചിപ്പിക്കുക. പിന്നീട് സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവസാനമായി ഓൺലൈൻ പേയ്മെന്റ് വിഭാഗത്തിനായി ഓൺലൈൻ പേയ്മെന്റ് നടത്തി ഭാവിയിലെ ആവശ്യങ്ങൾക്കായി ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. ആദായ നികുതി വകുപ്പിന്റെ നിയമപ്രകാരം ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെക്കാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ ഉണ്ട് എങ്കിൽ ആദായ നികുതി നിയമത്തിന്റെ ലംഘനമായി കണക്കാക്കുന്നതിനാൽ പിഴയും നിയമപരമായ പ്രത്യാ നിയമപരമായ പ്രത്യാഘാതങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഉണ്ട് എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബി വകുപ്പ് പ്രകാരം ആദായ നികുതി വകുപ്പ് അവർക്കെതിരെ നടപടി ആരംഭിക്കുന്നതാണ്. ഈ നിയമപ്രകാരം പതിനായിരം രൂപ പിഴ ചുമത്തുന്നതുമാണ്. പാൻ കാർഡിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ കഴിയുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പാൻ കാർഡിൽ എന്തുതരം മാറ്റം വരുത്തുമ്പോഴും അത് നാഷണൽ ഡിപ്പോസിറ്ററി ലിമിറ്റഡിന്റെ വെബ്സൈറ്റ് വഴി നടത്തേണ്ടതാണ്. നാഷണൽ സെക്യൂരിറ്റീസ് ഡിപ്പോസിറ്ററി ലിമിറ്റഡിന്റെ വെബ്സൈറ്റ് വഴിയാണ് നടത്തേണ്ടത്. അല്ലെങ്കിൽ U T I S L portal മുഖേനയും നടത്താവുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ കുട്ടികൾക്കും പാൻ കാർഡ് വേണം. അത് എപ്പോഴൊക്കെയാണ് എന്നുള്ളതാണ്. കുട്ടിയുടെ പേരിൽ നിങ്ങൾ നിക്ഷേപിക്കുന്നുണ്ട് എങ്കിൽ പാൻ കാർഡ് കുട്ടിയുടെ പേരിലുണ്ടാവണം. മാത്രമല്ല, നിങ്ങളുടെ പേരിലുള്ള നിക്ഷേപത്തിൽ കുട്ടിയെ നോമിനിയാക്കണമെങ്കിലും കുട്ടിക്ക് പാൻ കാർഡ് എടുക്കണം.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.